രാമായണം രാമായണ മാസമാണ് കേരളത്തിൽ, കർക്കിടക മാസം. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ച് രാമായണം എന്ന് പറയുന്നത് അവൻ്റെ അവരുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ രാമായണം വായിക്കേണ്ടത്? രാമായണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശം എന്താണ്?
രാമായണം തന്നെ.
ഉം.
എന്താണ് രാമായണം? രാമൻ്റെ അയനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. രാമൻ അതേ രാമൻ, മാതൃകാ പുരുഷോത്തമൻ രാമൻ, ഏകപത്നി വ്രതക്കാരനായിട്ടുള്ള രാമൻ, പിന്നെ ഏറ്റവും മികച്ച ഭരണാധികാരിയായിട്ടുള്ള രാമൻ, ഏറ്റവും നല്ല പുത്രനായിട്ടുള്ള രാമൻ.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഏറ്റവും നല്ല അച്ഛനാണ് രാമൻ എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള മാതൃകാ പുരുഷോത്തമനായിട്ടുള്ള രാമൻ്റെ യാത്രയാണ് ഒരു മനുഷ്യനിൽ നിന്ന് ദൈവത്തിലേക്കുള്ള യാത്രയെന്നോ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള യാത്രയെന്നോ എന്നൊക്കെ പറയാവുന്ന
അതെ, എല്ലാ പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുന്നുണ്ട്.
കടന്നു പോകുന്ന രാമൻ്റെ യാത്രയാണ് രാമായണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ ഒരു ഒരു പാഠമാണ്, ഒരു മാതൃക, ഒരു നമ്മുടെ ഒരു ആയുഷ് കാലഘട്ടത്തിൽ നമ്മൾ നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള ചില ചാലഞ്ചസ് വരാം, അത് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യണം, അങ്ങനെ ഓവർകം ചെയ്യുമ്പോൾ നമ്മൾ പുലർത്തേണ്ട ധാർമ്മിക മൂല്യങ്ങൾ എന്താണ്, അതാണ് രാമായണം പഠിപ്പിക്കുന്നത്.
ഉം.
അതിൽ വളരെ കൃത്യമായിട്ട് ലോകത്ത് എവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ എല്ലാ കഥകളിലും ഒരു നല്ല എന്താണ് ഒരു റൂട്ടീനായിട്ട് നല്ല പോലീസുകാരനും മോശം പോലീസുകാരനും ഉണ്ടാവും.
ഉം. ഉം. ഉം.
വില്ലൻ മോശം പോലീസുകാരനും നായകൻ നല്ല പോലീസുകാരനെ. അപ്പം ഇതിലെ നല്ല പോലീസുകാരനാണ് രാമൻ.
ഉം.
മാതൃകയായി നമുക്ക് കുട്ടികളെ മുന്നിൽ വെക്കാവുന്ന ദൈവത്തിൻ്റെ വഴി ചരിക്കുന്ന കർമ്മ നിപുണനായ നായകനാണ് രാമൻ.
ഉം.
രാമനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇവിടെ ലോ നമ്മുടെ ഇന്ത്യൻ സിനിമയിലെല്ലാം തന്നെ നായക സങ്കല്പങ്ങളുണ്ട് വരുന്നത്. ഇപ്പോഴാണ് ഈ പറഞ്ഞ എം ഡി എം എ കച്ചവടക്കാരനൊക്കെ നായകനായിട്ട് വന്നത്.
നായകനാകുന്നു.
മുമ്പതായിരുന്നില്ല. പ്രേംനസീർ സാറെന്നൊക്കെ പറഞ്ഞാൽ സ്വന്തം ഭാര്യ അല്ലാതെ സ്ത്രീയെ നോക്കുക പോലും ഉണ്ടായിരുന്നില്ല നായകനായി വരുമ്പോൾ.
ഉം.
ഇനി അങ്ങനെയല്ല, വല്ല സാഹചര്യം വന്നു കഴിഞ്ഞാൽ പോലും അത് സ്വന്തം ഭാര്യയുടെ കൂടത്തെ ആ ഒരു കമ്മിറ്റ്മെൻറ്റൊക്കെ കാണിക്കുന്നതായിരുന്നു. ഇപ്പം അതിനുശേഷമാണ് അതൊക്കെ മാറിയത് പിന്നെ.
ആ.
അപ്പോൾ ഈ ഒരു തലമുറകളായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മളത് സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ ബോധത്തെ, നമ്മളെന്തായിരിക്കണോ ബോധത്തെ സ്വാധീനിക്കുന്നതാണ്. അങ്ങനെ പറയുമ്പോഴും ഈ രാമൻ ആൾ ശരിയല്ലാണെന്നും രാമായണം വായിക്കുന്നതെന്ന് പറയുന്ന ഒ ബി സി ദളിത് ബുദ്ധിജീവികളുണ്ട്.
ഉം.
രാമൻ ഒരു വൈദേശികമായിട്ടുള്ള, വൈദേശികം എന്ന് വെച്ചാൽ ബ്രാഹ്മണിക, ഉത്തരേന്ത്യയിലുള്ള ബ്രാഹ്മണികമായ ആധിപത്യത്തിൻ്റെ ചിഹ്നമാണെന്നും ആ ചിഹ്നത്തെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ രാമരാമ പാഹിമ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ അടിമത്തത്തിനെ മഹത്വവൽക്കരിക്കുകയാണെന്ന് പറയുന്ന ഈ ബുദ്ധിജീവികളുണ്ട്.
ഉം. ഉം.
അപ്പോൾ തിരിച്ചെനിക്ക് ചോദിക്കാനുള്ള, ഈ ബുദ്ധിജീവികൾക്ക് പകരം വെക്കാനുള്ള കഥകൾ ഏതാണ്? ഇവർക്ക് വെക്കാനുള്ള കഥകളിൽ ഇത്തരം ഇത്തരം കഥാസന്ദർഭങ്ങൾ തന്നെയാണുള്ളത്. ലോകത്തെല്ലായിടത്തും അധിനിവേശങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഏത് തരത്തിലുള്ള ഒന്നീ സാംസ്കാരികമായ അധിനിവേശം. അപ്പം ബ്രാഹ്മണിസത്തിൻ്റെ തന്നെ ഒരു സാംസ്കാരികമായ അധിനിവേശമാണ്. അതിനു മുമ്പ് ഇവിടെ ദൈവങ്ങളുണ്ടായിരുന്നു. ഇവിടെ കൊറ്റവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദൈവം ഉണ്ടായിരുന്നു പിന്നെ സംഘകാലഘട്ടത്തിൽ. ആ കൊറ്റവയുടെ സ്ഥാനത്താണ് പിന്നെ ദേവി ഭഗവതിയൊക്കെ വരുന്നത്. അങ്ങനെ പല ദൈവങ്ങൾ ഇപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ തമിഴ വന്ന ഐന്തിന അഞ്ച് തിണകളായിരുന്നു. ആ തിണകൾ ഓരോരുത്തർക്കും ഓരോ ദൈവം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനത്തെ ഒരു ദൈവമായിരുന്നു മുരുകൻ. അപ്പം ഇങ്ങനെയുള്ള ദൈവങ്ങളെല്ലാം തന്നെ പിൽക്കാലത്ത് ഒന്നെങ്കിൽ ബ്രാഹ്മണസ് ആ ഒരു ഹൈന്ദ ഒരു ഒരു എന്താ പറയുക ഒരു വൈദികമായ ദൈവസങ്കല്പത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് സത്യമാണ്.
ഉം.
ചില ദൈവങ്ങളെല്ലാം അപസൃതമായി, അല്ലെങ്കിൽ ചില ദൈവങ്ങളെ കുട്ടിച്ചാത്തൻ ഗുളികനൊക്കെ പോലുള്ള ദൈവങ്ങൾ മാർജിനലൈസ് ചെയ്യപ്പെട്ടു. പിന്നെ അല്ലെങ്കിൽ അവർ പിന്നെ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ അംശാവതാരങ്ങളായിട്ട് മാറി എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ ഇവിടെ ഇവിടെ അങ്ങനെ മാറ്റിയ സമയത്ത് അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള അധിനിവേശങ്ങൾ നിങ്ങൾ നോക്കൂ, ലോകത്തെല്ലായിടത്തും ഉണ്ടായിരുന്നത് ഹിന്ദുമതം പോലെയുള്ള ദൈവങ്ങളാണ്. ഇവിടെയുള്ള കുട്ടിച്ചാത്തൻ പോലെയുള്ള മുരുകൻ പോലെ കൊറ്റവൈ പോലെയുള്ള ദൈവങ്ങളാണ്. ക്രിസ്തുമതം ഇസ്ലാം മതം അവിടെ വന്ന സമയത്ത് ആ മതം ആ മതസങ്കല്പങ്ങളെല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
ഉം.
അവിടെ ഒറ്റ ദൈവമേ ഉള്ളൂ, ഒന്നെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അതല്ലെങ്കിൽ അള്ളാഹു. ആ ദൈവങ്ങളെല്ലാം അവിടുന്ന് മാറ്റിക്കളഞ്ഞു പൂർണ്ണമായിട്ടും. ഞാനത് തീക്ഷ്ണമായ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, കാരണം അതൊക്കെ വർഗീയ സ്പർദ്ധയ്ക്ക് കാരണമാകും. മാറ്റിയെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ബ്രാഹ്മണീസ് അത് ചെയ്തില്ലല്ലോ. ഇതിനെല്ലാം ഉൾക്കൊണ്ട് ഈ ഇതിഹാസ കഥകളെ ഒരു പൊതുകഥയുടെ ഭാഗമാക്കി മാറ്റുക ചെയ്തത്. അപ്പം ഭേദപ്പെട്ട ഒരു അധിനിവേശം, ഒരു ഹ്യൂമൺ ഫേസുള്ള അധിനിവേശം ഏതായിരുന്നു? ആ ബ്രാഹ്മണൻ്റെ അധിനിവേശമാണ്. അങ്ങനെ അധിനിവേശം ആയിരുന്നുവെങ്കിൽ അത് ബ്രാഹ്മണൻ്റെ അധിനിവേശമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം ഇവർ പറയുന്നത് വെച്ചാൽ, ഈ ബ്രാഹ്മണർ വന്ന് നമ്മളെ കീഴടക്കി. ശരിയാ. ഈ കീഴടക്കുന്ന സമയത്ത് ലോകത്ത് എല്ലായിടത്തും നടന്നിട്ടുള്ളത് എന്താണ്? ഇപ്പോൾ ചെങ്കിസ് ഖാൻ, അലക്സാണ്ടർ, ഇവരൊക്കെ എന്താ ചെയ്തിട്ടുള്ളത്? അതാത് പ്രദേശത്തുള്ള ആളുകളെ കൊന്നൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇവിടെ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്? അല്ലല്ലോ.
അല്ല.
ഇവിടെ ഈ തോൽക്കപ്പെട്ട ആളുകളെന്ന് വിചാരിക്കപ്പെടുന്ന ആളുകളെ, ഇവിടെ അങ്ങനെ തോൽക്കപ്പെട്ടതല്ല. ബ്രാഹ്മൺസ് ഇവിടെ വന്ന് എട്ടാം നൂറ്റാണ്ടോട് കൂടി ഇവിടെ വന്നു. ബ്രാഹ്മൺസിന് ജ്യോതിഷം നല്ല വശമുണ്ടായിരുന്നു. അവർക്ക് മെച്ചപ്പെട്ട കൃഷി രീതികളായി ഈ ഈ നക്ഷത്രങ്ങളുടെ സ്ഥാനം നോക്കിയിട്ട് അവർക്ക് ഏത് സമയത്ത് മഴയും കാറ്റുമൊക്കെ ഉണ്ടാകുന്ന കൃത്യമായി പ്രവചിക്കാൻ പറ്റുമായിരുന്നു.
ഉം.
പിന്നെ അവർ ഈ സെൻട്രൽ ഏഷ്യൻ സ്റ്റെപ്പിൽ നിന്നാണ് അവരുടെ പൂർവികർ വന്നിട്ടുള്ളത്, ആര്യന്മാരെന്ന് പറഞ്ഞ വിഭാഗം. അതിവിടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ബ്രാഹ്മൺസ് എന്ന് പറഞ്ഞ വിഭാഗം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഉന്നത ജാതി ജാതിക്കാർ എന്ന് പറയുന്ന ജനറ്റിക്കലി നമ്മൾ പറയുമ്പോൾ ആൻസിസ്ട്രൽ നോർത്ത് ഇന്ത്യൻസ് എന്ന് പറയുന്ന വിഭാഗം ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ആ സ്റ്റെപ്പിൽ നിന്ന് ഇവിടെ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാർമേഘവും ഈ തെങ്ങിൻ്റെ കൊലയല്ലേ കാണുള്ളൂ.
ഉം.
അവിടെ അതല്ല. അവിടെ ഇങ്ങനെ സ്റ്റെപ്പിൽ ഇങ്ങനെ മലർന്ന് കിടന്ന് പുൽമേടുകൾ വളർന്ന് മലർന്ന് കിടന്ന് നോക്കുമ്പോൾ ശരത്കാല രാത്രികളിൽ നല്ല തെളിഞ്ഞ ആകാശം കാണാൻ പറ്റും. ആ ആകാശത്ത് നക്ഷത്രങ്ങളുടെ മാറ്റം കാണാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനചലനം, അതിനനുസരിച്ച് പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അവർ മെച്ചപ്പെട്ട കാലാവസ്ഥയെ പറ്റിയുള്ള ധാരണയായിട്ടാണ് അവർ വരുന്നത്.
ഉം.
അപ്പോൾ അത് ഇവിടുത്തെ രാജാക്കന്മാർക്കൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന നക്ഷത്രങ്ങളെ ദൈവമായിട്ടാണ് കണ്ടത്. ആ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള യാഗങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും അപ്പോൾ ഈ ഈ ഇവർക്ക് ഈ മെച്ചപ്പെട്ട കാലാവസ്ഥയെ പറ്റി അറിയാവുന്നത് കൊണ്ട് ഇവർ പറയുന്ന രീതിയിൽ കൃഷി ചെയ്ത സമയത്ത് അത് ഉയർന്ന എന്തുണ്ടായി? ഉൽപ്പാദനം ഉണ്ടായി. ഉയർന്ന ഉൽപ്പാദനം ഉണ്ടായെന്ന് മാത്രമല്ല, ഇവർ അങ്ങനെ ഉൽപ്പാദനം ഉണ്ടായത് ഈ പൂജയുടെ മന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് രാജാവിനെ അവർക്ക് വിശ്വസിപ്പിക്കാനും പറ്റി. അപ്പം എന്ത് ചെയ്തു? ഇവിടെയുള്ള രാജാക്കന്മാർ എന്ത് ചെയ്തു? രാജാക്കന്മാർ തന്നെ
ഉം.
ഹിന്ദു പിന്നെ ഈ ബ്രാഹ്മണ മതത്തിലേക്ക് പോയി. ബ്രാഹ്മണ മതമല്ല, ആ വിശ്വാസത്തിലേക്ക് പോയി. അതിന് മുമ്പ് ഒന്നൊരു ബുദ്ധന്മാരോ ജൈനന്മാരോ അല്ലെ ഇവിടെയുള്ള ട്രഡീഷണൽ വിശ്വാസമുള്ള ആളുകളായിരുന്നു. നിങ്ങൾ ആദ്യകാല രാജാക്കന്മാരുടെ പേര് കരികാല ചോളൻ എന്നൊക്കെ ആയിരുന്നു അവരുടെ പേര് പേരൊക്കെ ഉണ്ടായിരുന്നത്.
അതെ ആ. ഉം, ഉം, ഉം.
കടൽ പുറകോട്ടിയ പിന്നെ ചോളൻ ചേരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പിന്നെ പിന്നെന്താ ആ കപ്പലോട്ടിയ ചേരൻ ചെങ്കുട്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു.
കപ്പലോട്ടിയ. ഉം, ഉം,
അപ്പം പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മധ്യകാലഘട്ട പെരുമാൾമാരുടെ കാലം വരുമ്പോൾ നിങ്ങൾ പേരുകൾ മാത്രം കാണാൻ പറ്റും.
ഉം,
ഇതൊക്കെ ഈ വൈരമുത്തു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള, അല്ലെ വടിവേലു എന്നൊക്കെ പറയുന്ന തമിഴ് പേരുകളാണ്, ശെങ്കുട്ടുവൻ ഏഹ് എന്നൊക്കെ പറയുന്നത്.
ഉം. അതെ അതെ.
അത് കരികാല ചോളൻ എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ മധ്യകാലഘട്ടത്തിലോട്ട് വരുമ്പം, അതായത് ഒരു പത്താം നൂറ്റാണ്ടിന് ശേഷം എന്ന് വേണേൽ കൂട്ടിയ അപ്രോക്സിമേറ്റ്ലി രാജാക്കന്മാരുടെ പേര്, അല്ല ഒരു വേണമെങ്കിൽ ഒരു എട്ടാം നൂറ്റാണ്ടിന് ശേഷം, എട്ടാം നൂറ്റാണ്ടോട് കൂടിയാണ് ഇവിടെ ബ്രാഹ്മിൺസ് വന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
അവിടെയാണ് സിറിയൻ ക്രിസ്ത്യാനികളുടെ ഈ സോമാസ്ലി അവിടെ വന്നിട്ട് പിന്നെ ബ്രാഹ്മണരെ മതം മാറ്റി കഥ പൊളിഞ്ഞു എന്ന് ബേസിക്കലി അതാണ്. ഇവിടെ എട്ടാം നൂറ്റാണ്ടിലാണ് ബ്രാഹ്മിൺസിൻ്റെ ആദ്യം ഒരു ആദ്യ അധിനിവേശം അല്ലെങ്കിൽ ഒരു ശക്തമായ പ്രസൻസ് ഉണ്ടാകുന്നത്. ഒരു സംഘകാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ പറ്റി ഒരു ഗൗതമന, പാലേ ഗൗതമന എന്നുള്ള ഒരു കവിയെ പറ്റിയൊക്കെയുള്ള പരാമർശമുള്ളൂ. ബ്രാഹ്മണൻ്റെ അവിടെ സ്ട്രോങ് ആയിരുന്നില്ല, അവിടെ ബുദ്ധന്മാരും ജൈനന്മാർ, അത് വേറൊരു കഥ പറഞ്ഞപ്പോൾ അത് വന്നേ ഉള്ളൂ.
നമ്മൾ അതെ രാമായണത്തെക്കുറിച്ച് പറഞ്ഞ്.
അപ്പം ആ അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ രാജാക്കന്മാരെ പിന്നെ മധ്യകാലഘട്ടത്തിൽ രാജാക്കന്മാരെ സ്ഥാണുരവി, ഭാസ്കര രവി, ഇവരാണ് ജൂയിഷ് കോപ്പർ പ്ലേറ്റും സിറിയൻ കോപ്പർ പ്ലേറ്റും ഒക്കെ ഇവർക്ക് പ്രത്യേക അവകാശങ്ങൾ കൊടുത്ത്.
ഉം,
ഈ ഭാസ്കരൻ എന്നും സ്ഥാണു എന്നൊക്കെയുള്ള പേരുകൾ ബേസിക്കലി രവി എന്നുള്ള പേരുകളൊക്കെ ബേസിക്കലി സംസ്കൃത പേരുകളാണ്. സംസ്കൃത പേരുകൾ വന്നു, മനസ്സിലായി?
ഉം,
ആ മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ ജനവിഭാഗങ്ങളെ ചെങ്കിസ് ഖാനൊക്കെ ചെയ്ത പോലെ കൊന്നൊടുക്കുകയല്ല ചെയ്തത് അവർ. അവരെന്ത് ചെയ്തു? രാജാക്കന്മാരെ സ്വാധീനിച്ച് രാജാക്കന്മാരെ അവരുടെ രീതിയിൽ കൊണ്ടുവന്നപ്പം ഇവരെ ഈ പറയുന്ന അതുവരെ ഉണ്ടായിരുന്ന ഈ മറ്റു വിശ്വാസങ്ങളുള്ള ആളുകളെ ഇവരെ ഇവരെ കൂടെ നിൽക്കുന്ന ആളുകളെ കൂടെ നിർത്തി ബാക്കിയുള്ളവരെ ഇവർ കാറ്റഗറൈസ് ചെയ്ത് ഇവരുടെ അണ്ടറിലാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ജാതി സംവിധാനം ഉണ്ടായത്.
ഉം,
മനസ്സിലായോ? കൊന്നു കളഞ്ഞില്ല, മറ്റു സ്ഥലങ്ങൾ കൊന്നു കളയായത്, ഇവർ കൊന്നു കളഞ്ഞിട്ടില്ല.
ഉം,
അപ്പോൾ അതും നിങ്ങൾ നോക്കുമ്പോൾ എന്താണ്? പോസിറ്റീവാണ്. ഇങ്ങനെ മാതൃക വേറെ എവിടെയുള്ളത്? അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഏറ്റവും നെഗറ്റീവായ കാര്യം പോലും പോസിറ്റീവാണ്. അതാണ് രാമായണത്തിൻ്റെയും ഇന്ത്യൻ സംസ്കൃതിയുടെയൊക്കെ ഏറ്റവും വലിയൊരു ഗുണം. രാമായണം വായിക്കേണ്ടെന്ന് പറയുമ്പോൾ ലോകത്തെ അധിനിവേശ അധി ഒക്യു ഒക്യുപ്പയർ ആയിട്ടുള്ള ആളുകൾ, അധിനിവേശം ചെയ്യുന്ന ആളുകൾ, ഒക്യുപ്പൈഡ് ആയിട്ടുള്ള ആളുകളോട് ഏറ്റവും മാന്യമായ രീതിയിൽ അന്ന് ഒരു നിയമവും കാടൻ നിയമങ്ങൾ മാത്രമുള്ള കാലഘട്ടത്തിൽ ഡീൽ ചെയ്ത മഹത്തായ ഒരു അനുഭവമാണ് നമ്മളെ ഏറ്റവും മോശം അനുഭവം എന്ന് നിങ്ങൾ പറയുന്നത്. മനസ്സിലായോ? അപ്പം ഇതിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായി നിങ്ങൾ നിങ്ങൾ പറയുന്നത് എന്താണ്?
ഉം,
ചെങ്കിസ് ഖാനെയാണോ നിങ്ങൾ മാതൃകയായിട്ട് എടുക്കേണ്ടത്? അലക്സാണ്ടർ തന്നെയാണോ നിങ്ങൾ മാതൃകയാക്കി എടുക്കേണ്ടത്? അലക്സാണ്ടർ വലിയ ആളായിരിക്കും അരിസ്റ്റോട്ടിലിന്, അല്ല ആ നാട്ടുകാർക്ക്. ഇവിടെ ഇവിടെയുള്ള ആളുകൾക്ക് അയാളത്ര വലിയ ആളൊന്നുമല്ല. അകപ്പാടെ പുരുവിൻ്റെ ഒരു കഥയേ ഉള്ളൂ, ആ അയാൾ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രം.
ഉം,
ബാക്കി രാജാക്കന്മാരോട് അയാൾ കാണിച്ച അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ സെൻട്രൽ ഏഷ്യയിലൊക്കെ പോയി വില്ലനാണ് അലക്സാണ്ടർ അവരുടെ പല കഥകളിലും. അപ്പം മഹാ രാമായണത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇത്തരം മൂല്യസങ്കല്പങ്ങളെ, മഹത്തായ മാതൃകകളെ അടുത്ത തലമുറയ്ക്ക് ഏറ്റവും സരസമായ രീതി, ഏറ്റവും ലളിതമായ രീതിയിൽ അവതരിപ്പിക്കാനും കൈമാറാനുമുള്ള ഒരു മാർഗമായിട്ട് ഈ പറയുന്ന രാമായണം നിലനിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ രാമായണ വായനയിലൂടെ അന്ന് ഈ കമ്പ്യൂട്ടറോ ഇൻ്റർനെറ്റോ ഒന്നുമില്ല, ഇത്തരം കഥകളും ഇത്തരം ചരിത്ര സന്ദർഭങ്ങളും കൈമാറ്റപ്പെടുകയാണ്. ചരിത്രം രാമായണം പൂർണ്ണമായ ചരിത്രമൊന്നുമല്ല, ചരിത്രാംശമുള്ള ഒരു ആഖ്യായികയാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ആ അതിന് കാരണഭൂതമായിട്ടുള്ള ചരിത്ര സംഭവങ്ങളും അതിൽ ഉൾച്ചേർന്ന മൂല്യസങ്കല്പങ്ങളും തലമുറകളിലൂടെ നമ്മൾ കൈമാറ്റം ചെയ്തു വന്നത് ഈ രാമായണ രാമായണ വായനയിലൂടെയാണ്. രാമായണം വായന ആദ്യ കാലഘട്ടത്തിലെ ഉയർന്ന ജാതിക്കാരുടെ ഇടയിലാണ്, ബ്രാഹ്മണസിൻ്റെ ഇടയിലായിരുന്നു. പിന്നെ നായേഴ്സിൻ്റെ ഇടയിലേക്ക് വന്നു. പിന്നെ നാരായണഗുരുവൊക്കെ വന്നതോടുകൂടി അത് ഈഴവരുടെ ഇടയിലേക്ക് വന്നു. പിന്നെ ഇപ്പം ആദ്യകാലത്ത് ദളിതർക്കന്നും വായിക്കാനുള്ള സന്ദർഭം വീടോ ഒരു നിലവിളക്ക് മേടിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം അവരുടെ ജീവിത സന്ദർഭങ്ങൾ മാറിയ സമയത്ത് അവരും അത് വായിക്കുന്നു എന്നുള്ളത്. അങ്ങനെ അത് പതുക്കെ പതുക്കെ പെർക്കുലേറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അത് ഒരു ഇന്ത്യൻ ഭാരതീയമായ ഒരു മൂല്യബോധത്തിൻ്റെ സത്ത എന്ന് വേണമെങ്കിൽ നമുക്കറിയാം. അത് ഏറ്റവും ജനകീയമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതും രാമായണം തന്നെയാണ്.